മഹാപ്രളയം കേരളത്തെ ഒന്നാകെ മുക്കിക്കളഞ്ഞ വർഷമായിരുന്നു 2018. 1924 പ്രളയത്തിന് ശേഷം ഏറ്റവും വലിയ വെള്ളപ്പൊക്ക ദുരന്തത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തെക്കു പടിഞ്ഞാറൻ കാലവർഷക്കാലത്ത് ഉയർന്ന അളവിൽ മഴ പെയ്തതിന്റെ ഫലമായാണ് വെള്ളപ്പൊക്ക ദുരന്തം സംഭവിച്ചത്. അതിശക്തമായ മഴയെ തുടർന്ന് മിക്ക ജില്ലകളിലും വെള്ളപ്പൊക്കവും മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലുമുണ്ടായി. അണക്കെട്ടുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ അവയുടെ ഷട്ടറുകൾ തുറന്നുവിട്ടത് വെള്ളപ്പൊക്കത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായി 54 അണക്കെട്ടുകളിൽ 35 എണ്ണവും തുറന്നുവിടേണ്ടി വന്നു. 26 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചെറുതോണി അണക്കെട്ടിന്റെ 5 ഷട്ടറുകൾ ഒരുമിച്ച് 2018 തുറന്നുവിട്ടത്. വീണ്ടും അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. എന്നാൽ ഇനി ഒരു പ്രളയം വന്നാൽ അത് സാരമായി ബാധിക്കാൻ പോകുന്നത് കൊച്ചിയായിരിക്കും. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. കൊച്ചി തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന കൊച്ചി, കുമ്പളങ്ങി, കണ്ണമാലി, പെരുമ്പടപ്പ്, ഇടക്കൊച്ചി ഉൾപ്പെടെയുള്ള കായൽ ഭാഗങ്ങളിലെ എക്കലും ചെളിയും നീക്കം ചെയ്യാൻ 14 കോടി അനുവദിച്ചിട്ടും ആയിരക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന വടുതല ബണ്ട് പ്രശ്നത്തെ സംസ്ഥാന സർക്കാർ അവഗണിച്ചെന്ന് ആക്ഷേപം ഉയർന്നു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചി കായലിന്റെ വിവിധ ഭാഗങ്ങളുടെ ഡ്രഡ്ജിങ്ങിന് 14 കോടി അനുവദിച്ചെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയെ അറിയിച്ചത്. പദ്ധതിക്കായി DPR തയ്യാറായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. KJ Maxi MLAയുടെ സബ്മിഷന് മറുപടി പറയവെയാണ് മന്ത്രി ഇക്കാര്യം സൂചിപ്പിച്ചത്. ഇടക്കൊച്ചി അരൂർ പാലം മുതൽ പെരുമ്പടപ്പ് കുമ്പളങ്ങി ഭാഗം വരെ വേമ്പനാട് കായലിന്റെ ആഴം കൂട്ടാൻ 9.5 കോടിയും പെരുമ്പടപ്പ് കുമ്പളങ്ങി പാലം മുതൽ കണ്ണമാലി ഭാഗം വരെ ആഴം കൂട്ടാൻ 4.5 കോടിയുടെയും പദ്ധതിയാണ് തയ്യാറായിട്ടുള്ളതെന്നാണ് മന്ത്രി പറഞ്ഞത്. 12 വർഷം മുമ്പ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കുള്ള റെയിൽപാതയുടെ കൂറ്റൻ തൂണുകൾ കെട്ടിപ്പൊക്കാൻ കായലിൽ ഒരുക്കിയ താൽക്കാലിക ബണ്ട് മൂലം മണ്ണും ചെളിയും അടിഞ്ഞ് 3 കിലോമീറ്ററോളം വരുന്ന തടയണ പോലെയായതും ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും കടന്നുപോകാൻ കഴിയുന്നില്ല എന്നതും നീരൊഴുക്ക് പേരിന് മാത്രമാണ് എന്നതും സർക്കാരിന് ബോധ്യപ്പെട്ടിട്ട് വർഷം രണ്ടായി. ജലവിഭവ സെക്രട്ടറി ഉൾപ്പെടെ നേരിട്ട് പരിശോധിച്ച് സർക്കാരിനും കോടതിക്കും റിപ്പോർട്ട് നൽകിയതുമാണ്. നടപടി മാത്രം ഉണ്ടായില്ല. ബണ്ട് നീക്കിയില്ലെങ്കിൽ അഴിമുഖത്ത് നിന്ന് 50 കിലോമീറ്റർ വ്യാപ്തിയിൽ ഗുരുതരമായ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് നൽകിയതും ജലവിഭവ വകുപ്പാണ്. 2018 പെരിയാറിലെ പ്രളയം Aluva, പറവൂർ മേഖലകളെ മുക്കിയതിന് പിന്നിൽ ഈ ബണ്ടാണെന്നും വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. എന്നിട്ടും കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം എന്ന ന്യായം പറഞ്ഞാണ് സർക്കാർ വടുതല ബണ്ട് നീക്കാനുള്ള നടപടികൾ ഒരുങ്ങാത്തത്.
അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ബണ്ട് പൊളിച്ചു നീക്കാൻ ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്. ദുരന്ത നിവാരണത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപടി എടുക്കണമെന്ന് മാത്രം. 25 ലക്ഷം ഘനമീറ്റർ ചെളി നീക്കാൻ 25 കോടിക്കടുത്ത് ചെലവ് വേണമെന്നാണ് മുൻപത്തെ എസ്റ്റിമേറ്റ്. മണ്ണും ചെളിയും നിറഞ്ഞതിനാൽ വടുതല ഡോൺ ബോസ്കോ മുതൽ ഡി കൊച്ചിൻ ദ്വീപ് വരെയുള്ള 20-ൽ 18 തൂണുകളുടെ ഇടയിലൂടെയും ഡി കൊച്ചിൻ ദ്വീപ് മുതൽ മുളവുകാട് വരെ 13-ൽ 10 തൂണുകൾക്കിടയിലൂടെയും മത്സ്യബന്ധന യാനങ്ങൾക്ക് പോകാനാകില്ല. ഇതിനൊപ്പം വെള്ളപ്പൊക്ക സാധ്യത കൂടി കണക്കിലെടുത്ത് സർക്കാർ ബണ്ട് പൊളിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. എന്നാൽ 2021-ൽ വടുതല കായലിൽ മാലിന്യവും ചെളിയും അടിഞ്ഞു രൂപപ്പെട്ട താൽക്കാലിക ബണ്ടിന്റെ കഴിയുന്നത്ര ഭാഗം ഉടൻ നീക്കം ചെയ്യണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ചെളി നീക്കാൻ വൈകിയാൽ നഗരത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാകും. നീരൊഴുക്ക് സുഗമമാക്കാൻ വേണ്ട നടപടി സർക്കാരോ ജില്ലാ ഭരണകൂടമോ അടിയന്തരമായി ചെയ്യണം. മാലിന്യമടിഞ്ഞ് ബണ്ട് രൂപപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്ന് പിന്നീട് തീരുമാനിക്കാമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ നടപടി ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് കോടതിയിൽ പരിഗണിച്ചിരുന്നത്.